എബ്രം അധ്യായം പതിമൂന്ന് സഹോദര പ്രീതി നിലനിൽക്കട്ടെ അതിൽ സൽക്കാരം മറക്കരുത് അതിനാൽ ചില അറിയാതെ ദൈവമാരെ സൽക്കരിച്ചിട്ടുണ്ടോ നിങ്ങളും തടവുകാരെന്നപോലെ തടവുകാരെയും നിങ്ങളുടെ നിങ്ങളും ശരീരത്തിരിക്കുന്നവരെ ആകെ കഷ്ടം അനുഭവിക്കുന്നവരോർത്തുവാൻ വിവാഹം എല്ലാവർക്കും മാന്യവും കിടക്കുന്ന നിർമ്മലവുമായിരിക്കട്ടെ എന്നാൽ നടപ്പുകാരെയും വ്യപചാരികളെയും ചെയ്യുമ്പോഴേക്കും നിങ്ങളുടെ നടപ്പ് ദ്രവ്യാഗ്രഹമില്ലാത്തതായിരിക്കട്ടെ ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുവൻ ഞാൻ ഒരു നിന്നെ ഒരു നാളും കൈവിടുകയില്ല അപേക്ഷിക്കുമില്ല എന്ന് അവൻ തന്നെ അറിഞ്ഞിരിക്കുന്നവരോ ആകെ കർത്താവ് എനിക്ക് തോന്നാൻ ഞാൻ പേടിക്കില്ല മനുഷ്യനോട് എന്ത് ചെയ്യും എന്ന് നമുക്ക് ധൈര്യത്തോട് പറയാം നിങ്ങളോട് ദൈവവോചനം പ്രസംഗിച്ച് നിങ്ങളെ ഓർത്തു ഓർത്തുകൊടുവിൻ അവരുടെ ജീവാസാനം ഓർത്ത് അവരുടെ വിശ്വാസാനീകരിപ്പൻ യേശുക്രിസ്തു നിലയും എന്നും എന്ന നീക്കും അനന്യം തന്നെ വിധ വിവിധവും അന്യവമായ ഉപദേശങ്ങളാൽ ആരും നിങ്ങളെ വിവലിച്ചുകൊണ്ടുപോകരുത് ആചരിച്ചു പോകുന്നവർക്ക് പ്രയോജനമില്ലാത്ത ഭോജന നിയമങ്ങളല്ല കൃപയാൽ തന്നെ ഹൃദയം ഉറപ്പിക്കുന്നത് നല്ലത് കൂടാരത്തിൽ ശുശ്രൂഷിക്കുന്നവർക്ക് അഹവർത്തി കഴിപ്പാൻ ആകാ അവകാശമില്ലാത്തൊരു ആഘോഷം നമുക്കുണ്ട് മഹാപുരോധൻ പാപപരിഹാരമായി രക്തം വിശ്രമം നിരത്തിലേക്ക് കൊണ്ടുപോകുന്ന മൃഗങ്ങളുടെ ഉടൽ പാളയത്തിന് പുറത്തു വെച്ച് ചുറ്റുകളയുന്നു അങ്ങനെ യേശു സ്വന്തം രക്തത്താ ജനത്തെ വിശദീ വിശദീകരിക്കേണ്ടതിന് നഗരവാതലിന് പുറത്തു വെച്ച് കഷ്ടം അനുഭവിച്ചു ആകെയാൽ നാം അവന്റെ നിന്ന് ചുമതുകൊണ്ട് പാളയത്തിന് പുറത്ത് അവന്റെ അടുക്കൽ ചെല്ലുക ഇവിടെ നമുക്ക് നിലനിൽക്കുന്ന നഗരമില്ലല്ലോ ഒരുപാട് ഉള്ള സോത്രയെ നാം അന്വേഷിക്കുന്നത് അതുകൊണ്ടാവും പോകാന് നാം ദൈവത്തിന് അവന്റെ നാമത്തെ ഏറ്റേറ്റുപറയുന്ന അതരഫലം എന്ന സ്ത്രോത്രയാഗം ഇടപെടാതെ അർപ്പിക്കുക നന്നെ ചെയ്യാനും കൂട്ടായ്മ കാണിപ്പനും മറക്കരുത് ഈ വകയാകത്തിനല്ലോ ദൈവം പ്രസാദിക്കുന്നത് നിങ്ങളെ നടത്തുന്നവരെ അനുസരിച്ച് കീഴടങ്ങിയിരിക്കും അവർ കണക്ക് ബോധിപ്പിക്കേണ്ടുന്നവരാകിയാൽ നിങ്ങൾ ആത്മാക്കൾക്ക് വേണ്ടി ജാഗ്രിരിക്കുന്നു ഇത് അവർ ഞറങ്ങിക്കൊണ്ടല്ല സന്തോഷത്തോടെ ജീവാൻ ഇടപെടുത്തു അല്ല ഞാൻ നിങ്ങൾക്ക് വന്നല്ല ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ സകലത്തിലും നല്ലവരായി നടപ്പാൻ യക്ഷിക്കുകൊണ്ട് ഞങ്ങൾക്ക് നല്ല മനസാക്ഷി ഉണ്ടെന്ന് ഞങ്ങൾ ഓടിച്ചിരിക്കുന്നു എന്നെ നിങ്ങൾക്ക് വേഗത്തിൽ വീണ്ടും കിട്ടേണ്ടതിന് നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് ഞാൻ വിശേഷാൽ അപേക്ഷിക്കുന്നു നിത്യനിയമത്തിന്റെ കൃത്യ ആടുകളുടെ വലിയ ഇടേനായ നമ്മുടെ കർത്താവായ യേശുവിനെ മരിച്ചവരുടെ നിന്ന് മടക്കി വരുത്തിയ സമാധാനത്തിന്റെ ദൈവം നിങ്ങളെ അവന്റെ ഇഷ്ടം ചെയ്യാൻ തക്ക വണ്ണം എല്ലാ നമ്മളിലേയും യഥാസ്ഥാനപ്പെടുത്തി തനിക്ക് പ്രസാദമുള്ളത് യേശു കൃഷ്ണമുഖനം നമ്മൾ പ്രവർത്തിക്കുമാറായിട്ടെ അവൻ എന്നേക്കും മഹത്വം ആമേൻ സഹോദരന്മാരെ ഈ പ്രബോധന വാക്യം പുറത്തു കൊള്ളുവേൻ എന്ന് അപേക്ഷിക്കുന്നു ചുരുക്കമായിട്ടല്ലോ ഞാൻ എഴുതിയിരിക്കുന്നത് സഹോദരനായ തന്നെ ഉദ്യോഗസ്ഥടവിൽ നിന്നിറങ്ങിയെന്നറവേൻ അവൻ വേഗത്തിൽ വന്നാൽ ഞാൻ അവനുമായി നിങ്ങളെ വന്ന് കാണും നിങ്ങളെ നടത്തുന്നവർക്ക് എല്ലാവർക്കും സഹലവിസ്മാർക്കും വന്ദനം ചൊല്ലുക ഇതല്യ നിങ്ങൾക്ക് വന്ദനം ചൊല്ലുന്നു കൃപ നിങ്ങളെല്ലാ നിങ്ങളോട് എല്ലാവരോടും കൂടെ ഇരിക്കുമാറാകട്ടെ ആമേൻ